തന്ത്രങ്ങൾ അങ്ങനൊന്നുമില്ല. പക്ഷേ ഈ കാണുന്നത് തന്നെ.
വലിയ തന്ത്രങ്ങളൊന്നുമില്ല.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആരെക്കുറിച്ചും അങ്ങനെ മോശമായിട്ട് പറഞ്ഞ് വോട്ട് പിടിക്കുകയോ അങ്ങനെയുള്ള ഒരു രീതി ഞങ്ങൾക്കില്ല. ഞങ്ങളെല്ലാവരും വീട് കയറും, വോട്ട് ചോദിക്കും, അങ്ങനെയൊക്കെയുള്ള ഇതേ ഉള്ളൂ.
അപ്പൊ
ഇവർ പുനലൂർ നഗരസഭയിൽ നിന്നും ജനവിധി തേടുന്ന ദമ്പതികളാണ്, സുന്ദരേശനും യമുന സുന്ദരേശനും. സുന്ദരേശൻ നിലവിലെ കൗൺസിലറും യമുന സുന്ദരേശൻ മുൻ കൗൺസിലറുമാണ്. സുന്ദരേശന്റെ വാർഡ് നിലനിർത്തുന്നതിനും മറ്റൊരു വാർഡ് പിടിച്ചെടുക്കുന്നതിനുമാണ് യു ഡി എഫ് ഇവരെ രംഗത്തിറക്കിയിരിക്കുന്നത്. പുനലൂർ നഗരസഭയിലെ പ്ലാച്ചേരിയിലും താമരപ്പള്ളിയിലുമാണ് ഇവർ മത്സരിക്കുന്നത്. സുന്ദരേശന്റെ വാർഡ് നിലനിർത്തുന്നതിന് ഭാര്യ യമുന സുന്ദരേശനെയും താമരപ്പള്ളി വാർഡ് പിടിച്ചെടുക്കുന്നതിന് സുന്ദരേശനെയും പാർട്ടി നിയോഗിച്ചു. കൈപ്പത്തി ചിഹ്നത്തിലാണ് ഇവർ രണ്ടുപേരും മത്സരിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷത്തെ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള സുന്ദരേശൻ യമുനയെ വിവാഹം കഴിക്കുന്ന സമയത്തും കൗൺസിലറാണ്. ഏഴ് തവണ മത്സരിച്ച സുന്ദരേശൻ അഞ്ച് തവണ ജയമറിയുകയും രണ്ട് തവണ തോൽവി അറിയുകയും ചെയ്തു. യമുന സുന്ദരേശൻ ഇത് രണ്ടാം തവണയാണ് മത്സരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ജയിച്ച് കൗൺസിലറായി. വാർഡുകളിലെ പരിചയസമ്പന്നത തങ്ങൾക്ക് വോട്ടായി മാറുമെന്നാണ് ഇരുവരും പറയുന്നത്. ഇരുവരും ഒരുമിച്ചാണ് ആദ്യ റൗണ്ടിൽ പ്രചരണത്തിനിറങ്ങുന്നത്.
അത് മാനസികമായ പൊരുത്തം, മാനസികമായ ഐക്യം, ആ നിലയിലുള്ള സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള താല്പര്യം.
വിവാഹം കഴിഞ്ഞപ്പോ ഇങ്ങനെ രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടമായിരുന്നോ? അതെങ്ങനെയാ കാണുന്നത് ആ സമയത്ത്?
പുനലൂർ നഗരസഭയിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്ലാച്ചേരി വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നയാളാണ് ഞാൻ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിവിധ വാർഡുകളിലായി പ്ലാച്ചേരി, മൈലയ്ക്കൽ, താമരപ്പള്ളി തുടങ്ങിയ വാർഡുകളിലായി നാലഞ്ച് തവണ അഞ്ച് ടേം മത്സരിച്ച് വിജയിക്കാനുള്ള അവസരമുണ്ടായി. എൻ്റെ ഭാര്യയാണ് ഇത്തവണ താമരപ്പള്ളി വാർഡിൽ മത്സരിക്കുന്നത്. മുൻ വർഷങ്ങളിലും രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ആ താമരപ്പള്ളി വാർഡിലെ കൗൺസിലറായി മത്സരിച്ച് ജയിച്ച് കൗൺസിലറായിരുന്നു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തുടർന്നു വരുന്നു. അല്ല, ഞാൻ കൗൺസിലറായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. അപ്പം അതിനുശേഷം എൻ്റെ പ്രവർത്തനമായിട്ട് പൊരുത്തപ്പെട്ടു.
ആദ്യകാലങ്ങളിലൊക്കെ എനിക്കതുമായിട്ട് പൊരുത്തപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അന്നെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ എനിക്കും അതങ്ങ് ഇഷ്ടപ്പെട്ടു. ആ മേഖല ഇഷ്ടപ്പെട്ടു തുടങ്ങി. ജനങ്ങൾക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് വളരെ സന്തോഷത്തോടെ നോക്കിക്കണ്ടിരുന്നു.
അപ്പൊ അതിൽ നിന്ന് മാറി ഇനിയിപ്പോ രണ്ട് കൗൺസിലർമാർ വീട്ടിൽ വരുവാന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഏഹ്
അതൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ എല്ലാ കാര്യത്തിലും പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു സ്വഭാവം.
ആൾക്കാരുടെ പ്രതികരണം പൊതുവെ
നമ്മുടെ സമീപനം മറ്റുള്ളവരോട് ഉള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, സഹവർത്തിത്വമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
എനിക്ക് രണ്ടുപേരും ഒരേ സ്വഭാവമാണ് തോന്നുന്നത്.
ഏകദേശം ഏകദേശം ആ ഏകദേശം
ഏ അല്ലേ? ഒരേ സ്വഭാവമാണോ?
പൊതുസമൂഹവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ അല്ലെങ്കിൽ ദുർബല വിഭാഗങ്ങളെ നോക്കിക്കാണുന്ന വിഷയങ്ങളിൽ അവരോടുള്ള സമീപനത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏറെ
എനിക്കിഷ്ടമാണ് എന്റെ സമീപനം. എല്ലാവരോടും ഒരേ രീതിയിലാണ് എല്ലാവരെയും കാണുന്നത്. അല്ല വലിയവനും ചെറിയ അങ്ങനെയുള്ള വലിപ്പ ചെറുപ്പം അങ്ങനൊന്നുമില്ല. എല്ലാവരെയും ഒരേ രീതിയിൽ, ആരെന്ത് പറഞ്ഞാലും ഏത് വാർഡെന്നോ ഒന്നും നോക്കാതെ എല്ലാം ചെയ്തു കൊടുക്കും ആളുകൾക്ക്. ആ സമീപനം എനിക്കിഷ്ടമായത്.
ആദ്യം ഇറങ്ങിയപ്പോ മത്സരരംഗത്ത് ഇറങ്ങിയപ്പോ എന്ത് ഫീൽ എന്തുവായിരുന്നു?
ആ ഇല്ല, അണ്ണൻ ആ രംഗത്തായതുകൊണ്ടേ എനിക്ക് എൻ്റെ കൂടെ എല്ലാ സമയത്തും ഉണ്ടായിരുന്നു, വാർഡിലെല്ലാം കയറാനും എല്ലാം. അപ്പോൾ ആ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവരുടെ സ്നേഹത്തോടുള്ള സമീപനം കണ്ടപ്പം തന്നെ എനിക്ക് ആ ആദ്യം ഒരു ഭയം ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം മാറി.
മകന് രാഷ്ട്രീയത്തോട് വലിയ അടുപ്പമോ ആഗ്രഹമൊന്നുമില്ല.
മകൻ അങ്ങനെ രാഷ്ട്രീയമില്ല,
അദ്ദേഹം പുതിയ പുതിയ മേഖലകളാണ്.
എതിർപ്പില്ല.
എതിർപ്പില്ല.
ഒരു എതിർപ്പുമില്ല,
രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ മോന് താല്പര്യമുണ്ടോ?
മോന് താല്പര്യമില്ല.
ഇല്ല,
ഞങ്ങൾ ചെയ്യുന്നതിനോട് ഇഷ്ടമാണ്.
ഞങ്ങൾ പ്രേരിപ്പിക്കത്തുമില്ല.
ഇല്ല.
വാർഡിൽ ഞാൻ രണ്ട് തവണ പ്രതികരിച്ചു. യമുന കഴിഞ്ഞ ഒരു ടേം പ്രതികരിച്ചു. ആ വാർഡ് ഉണ്ടായതിനു ശേഷം മൂന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അത് മൂന്നിലും നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അടുത്ത ആ വാർഡിന് ശേഷമുള്ള തുടർന്നുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അവിടെയും വിജയ പ്രതീക്ഷയാണുള്ളത്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
ദമ്പതികളുടെ ഏകമകൻ അഭിനവ് സുന്ദർ യൂട്യൂബറാണ്. ഇത്തവണ അച്ഛനും അമ്മയും ഒരുമിച്ച് കൗൺസിലറായി വീട്ടിലെത്തുമെന്നാണ് മകന്റെ പ്രതീക്ഷ. Kunjumon Kottamuttam, news bureau, Punalur.